ആളുകളാണ്, 3000 സൈന്യമാണ്. മുസ്ലിമീങ്ങള്
1000.
ഈ കറുത്ത കാണുന്നില്ലേ, ഈ കറുത്ത കാണുന്നത് ആരാണ്? മുനാഫിക്കീങ്ങളാണ്. മുനാഫിക്കീങ്ങൾ കറുപ്പാണ്. ചുവപ്പ് കാണുന്നാരാ? മുശ്രിക്കീങ്ങൾ. പച്ച മുസ്ലിമീങ്ങളാണ്. മദീനയിൽ നിന്ന് മുസ്ലിമീങ്ങൾ പോവുകയാണ്. 1000 യോദ്ധാക്കൾ, 1000 മുഖാത്തർ, 1000 യോദ്ധാക്കള്. പകുതിക്കെത്തുമ്പോ ഈ മുനാഫിക്കങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ പള്ളിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടായി മുനാഫിക്കങ്ങൾ യുദ്ധം വേണ്ട റസൂൽ, യുദ്ധം വേണ്ട, നമുക്ക് ഉപരോധം മതി, ഉപരോധം മതി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മുഹമ്മദ് പടയങ്കി ധരിച്ചിരിക്കുന്നത് കൊണ്ട് യുദ്ധത്തിന് തയ്യാറായിട്ടുണ്ട്, നിങ്ങളെല്ലാം വരും. അങ്ങനെ വന്നിട്ട് പകുതിയിലേക്ക് എത്താൻ വീണ്ടും മുനാഫിക്കങ്ങളുടെ നേതാവ് പറഞ്ഞു, യാ റസൂലുള്ളാഹി, പിന്നെ നമുക്കെന്ത് വേണ്ട, യുദ്ധം ഒഴിവാക്കിയിട്ട് ഉപരോധം പോരേ എന്ന് ചോദിച്ചു. അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞു, മുനാഫിക്കങ്ങളുടെ സഹായം ഞങ്ങൾക്ക്, മുനാഫിക്കങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മടങ്ങി പോകാം. അപ്പൊ ഇവിടുന്ന് മുനാഫിക്കങ്ങൾ മടങ്ങി എത്ര? 300 ആളുകൾ. ഒന്നും രണ്ടൊന്നല്ല മുനാഫിക്കങ്ങൾ ഉണ്ടായിരുന്നത്. മുസ്ലിങ്ങളായി നടിച്ച് റസൂലുള്ളാഹി തങ്ങളെ കൂടെ നിന്ന മുനാഫിക്കങ്ങൾ എത്രയാ?
300 ആള്.
300 പേര്. അള്ളാന്റെ റസൂലിന് മനസ്സിലായി ഇവര് മടങ്ങാൻ കാണുന്ന വെച്ചാൽ റസൂലുള്ളാഹി തങ്ങൾ ഞങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോ മടങ്ങി. ബാക്കി എത്ര?
700.
700 പേര്. ബാക്കി 700 പൊക്കാത്തിൽ മുസ്ലിമീങ്ങൾ പുറപ്പെടുകയാണ് ഉഹദിലേക്ക്. മുശ്രിക്കീങ്ങൾ എത്ര? അതാ മുശ്രിക്കീങ്ങൾ വരുന്ന എത്ര? 3000. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ സഹാബികൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഒരാള് 4.5 ആളെ വരെ നേരിടേണ്ടി വരുമല്ലോ ഇങ്ങനെയാണെങ്കിൽ അല്ലെ? 700 ആകുമ്പോ 700-ന് നാലിരട്ടിയാണല്ലോ, 4.5 ആളെ ഒരാൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് എന്താ ചെയ്യാന്ന് വെച്ചു. അള്ളാഹു റസൂൽ പറഞ്ഞു, ബദറിൽ നമ്മൾ അതേപോലെ 3300 ചില്ലാനം ആളുകളാണ് 1000-ഓളം ആളുകളോട് ഏറ്റുമുട്ടിയത്. അത് ഈമാനിക ആയുധമായിരുന്നു നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരാൻ. അങ്ങനെ ധൈര്യമായിട്ട് എന്താക്കി മുസ്ലിമീങ്ങൾ പോവാണ്. ഈ കാണുന്ന ജബലുർ റുമാത്ത് പർവ്വതം, ജബലുർ റുമാത്ത് പർവ്വതം നേരത്തെ കാണിച്ചില്ലേ, ആ ചെറിയൊരു മല, ജബലുർ റുമാത്ത് പർവ്വതം. അള്ളാന്റെ റസൂല് അമ്പെയ്ത്തിൽ വിദഗ്ധരായ 50 ആളുകളെ തെരഞ്ഞെടുത്ത് അവരോട് പറഞ്ഞു, ഈ പർവ്വതത്തിന്റെ മേലെ നിങ്ങൾ നിൽക്കണം. ശത്രുക്കൾ മറുഭാഗത്ത് വരുമ്പോ അവരെ നിങ്ങളെ കല്ലെറിയണം, അമ്പെറിയണം, ഒരു കാരണവശാലും അവരിങ്ങോട്ട് കടന്നു വരാൻ പാടില്ല. ശരിക്കും യുദ്ധം നടക്കുന്നത് ഈ ജബലുർ റുമാത്ത് പർവ്വതത്തിന്റെ ഈ ഭാഗത്തിലായിട്ട്, ആ ജബലുർ റുമാത്തിന്റെയും ആ ഉഹദിന്റെ ഇടയിൽ കേപ്പുണ്ടോ, ആ ഭാഗത്തിലാണ് എന്താക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭാഗത്ത്, ശത്രുക്കൾ മറുഭാഗത്ത്. അപ്പൊ ഇവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും പുതിയൊരു തന്ത്രമായിരുന്നു പയറ്റിയിരുന്നത്. കാരണം ഇങ്ങനെ ഇപ്പൊ പെണ്ണുങ്ങൾ നിൽക്കുന്ന പോലെ ഇങ്ങനെ എന്താക്കുന്നുണ്ട്, മുസ്ലിമീങ്ങൾ നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഉഹദ് മല, ഈ ഭാഗത്ത് ജബൽ റുമാത്ത്. അപ്പൊ ചെറിയ ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ ഈ ഭാഗത്ത് മുശ്രിക്കീങ്ങൾക്ക് 3000 ആളുകൾക്ക് ഒരുമിച്ച് ഇങ്ങോട്ട് എന്താക്കാൻ പറ്റില്ല, വരാൻ പറ്റൂല. അന്ന് അവർ ചെയ്യുന്ന തന്ത്രം എന്ന് വെച്ചാല് ഈ ജബൽ റുമാത്തിന്റെ അപ്പുറത്തെ കൂടി ബാക്കിന്ന് വന്നിട്ട് അമ്പയ്യലായിരുന്നു പതിവ്. അപ്പൊ ബാക്കിന്ന് മുമ്പ് ശത്രുക്കൾ വരണം. പക്ഷെ ബാക്കിലേക്ക് പോകാൻ കഴിയില്ല. കാരണം എന്ത്, ജബൽ റുമാത്ത് നിന്ന് എന്താക്കുന്നുണ്ട് സഹാബികള്?
50.
അമ്പെയ്യുന്നുണ്ട്, കല്ലെറിയുന്നുണ്ട്. അപ്പൊ വേക്കിലോട്ട് പോകാനും പറ്റില്ല, മുമ്പിലോട്ട് കടന്നു വരാനും പറ്റില്ല. ആ ഒരവസ്ഥ ഇടുങ്ങിയ രീതിയിലായിരുന്നു മുശ്രിക്കീങ്ങൾ ഉണ്ടായിരുന്നത്. അങ്ങനെ മുസ്ലിമീങ്ങൾ അവിടെ നിന്ന് എന്താക്കി? മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ, സഹാബികൾ നല്ലോണം അവിടുന്ന് അമ്പെയ്യുകയും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയും അങ്ങനെ മുസ്ലിമീങ്ങൾ പെട്ടെന്ന് തന്നെ വിജയിക്കുകയും ചെയ്തു. ഈ ജബൽ റുമാത്തിന്റെ മുകളിൽ നിർത്തിയ ആളുകളോട് ഈ കണ്ടോ അവിടുന്ന് അമ്പെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരോടൊരു ഉപദേശം കൊടുത്തിരുന്നു, യുദ്ധം വിജയിച്ചാലും യുദ്ധം പരാജയപ്പെട്ടാലും ഞാൻ പറയുന്നത് വരെ നിങ്ങൾ എന്റെ ആജ്ഞയില്ലാതെ നിങ്ങൾ താഴോട്ട് കടന്നു വരാൻ പാടില്ല. അങ്ങനെ ഇവിടെ യുദ്ധം വിജയിച്ച് പെട്ടെന്ന് തന്നെ യുദ്ധം വിജയിച്ച് മുശ്രിക്കീങ്ങൾ ഓടാൻ തുടങ്ങി കേട്ടോ, തിരിച്ചു ഓടാൻ തുടങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചവർ ഓടാൻ തുടങ്ങി. അങ്ങനെ യുദ്ധം വിജയിച്ചു. യുദ്ധം വിജയിച്ചപ്പോ ഈ ഗനീമത്ത് സ്വത്തുകളൊക്കെ ഒരുമിച്ച് കൂട്ടുന്ന തിരക്കിലാണ് ആര്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുസ്ലിമീങ്ങൾ, സഹാബാക്കൾ. ഗനീമത്ത് സ്വത്ത് പറഞ്ഞാൽ യുദ്ധത്തിൽ വിട്ടഴിഞ്ഞു പോയ സ്വത്തുക്കളുണ്ടല്ലോ, അതെല്ലാം യുദ്ധം ജയിക്കുന്ന ആളുകൾക്കാണ്. അങ്ങനെ ഗനീമത്ത് സ്വത്തൊക്കെ ഒരുമിച്ച് കൂട്ടുകയാണ്. ആ സമയത്ത് മലന്റെ മുകളിലുള്ള ആൾക്കാർ പറഞ്ഞു, ഇനി യുദ്ധം വിജയിച്ചു, റസൂലുള്ളാഹി തങ്ങളും സഹാബികളും ഗനീമത്ത് സ്വത്ത് ഒരുമിച്ച് കൂടുകയാണ്, അപ്പൊ നമുക്കെന്താക്കാം, താഴെ ഇറങ്ങാം. റസൂലുള്ളാഹി തങ്ങൾ എന്താ പറഞ്ഞു? ഇറങ്ങാൻ പാടില്ല. അപ്പൊ കുറച്ചാള് പറഞ്ഞു, അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് യുദ്ധം വിജയിച്ചാലും പരാജയപ്പെട്ടാലും എന്റെ സമ്മതമില്ലാത്ത താഴെ ഇറങ്ങാൻ പാടില്ല എന്ന്. അപ്പൊ പറഞ്ഞേ അതൊന്നും പ്രശ്നമില്ല, അപ്പൊ യുദ്ധം വിജയിച്ചാൽ അതിന് പിന്നെ വിഷയമല്ലല്ലോ എന്ന് ചില ആളുകൾ പറഞ്ഞു. അങ്ങനെയല്ലേ, നമ്മളെ കൂട്ടത്തിൽ ഒരാളുണ്ടല്ലോ, അത് പ്രശ്നമില്ല, അത് പറഞ്ഞെങ്കിൽ അത് സാരൊന്നുമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞതനുസരിക്കാതെ, ഈ ഉഹദ് വലിയൊരു പാഠമാണ്. ഒരു നേതൃത്വത്തെ അംഗീകരിച്ചില്ലെങ്കിൽ ഏറ്റവും വലിയ പരാജയം നേരിടേണ്ടി വരും എന്നുള്ളതിൽ ഏറ്റവും വലിയ തെളിവാണ് ഉഹദ് യുദ്ധം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് കേൾക്കുന്നതിൽ സഹാബികൾക്ക് എന്തോ പിഴ പറ്റിയതാണോ അല്ലെങ്കിൽ സഹാബികൾ കേൾക്കാത്തതാണോ, അവർ മനസ്സിലാക്കിയ തെറ്റ് പറ്റിയതാണോ എന്തെന്നറിയില്ല. ഏതായാലും സഹാബികൾ പകുതിയിൽ കൂടുതൽ ആളുകൾ അവിടെ ഇറങ്ങി, കുറച്ച് ആളുകൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നു. ഈ ഓടിപ്പോകുന്നിടക്കിൽ ഖാലിദ് ഇബ്നു വലീദ് പറഞ്ഞു, യോദ്ധാക്കളെ നിങ്ങളൊന്ന് മലന്റെ മുകളിലേക്ക് തിരിഞ്ഞു നോക്ക്, അവിടെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് അതിന്റെ മുകളിലേക്ക് കയറി ഒരു അറ്റാക്ക് നടത്തുകയാണെങ്കിൽ അവരെ നമുക്ക് കൊലപ്പെടുത്താൻ സാധിക്കുമെന്ന്. അങ്ങനെ ഈ ഓടിപ്പോകുന്ന ശത്രുക്കൾ എന്ത് ചെയ്തു? തിരിച്ച് ഈ മലന്റെ മുകളിലേക്ക്, ജബൽ റുമാത്തിന്റെ മുകളിലേക്ക് കയറിയപ്പോ അവിടെ കുറച്ച് സഹാബികൾ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ആ മലന്റെ മുകളിലുള്ള സഹാബികളെ അവർ വധിച്ചു കളഞ്ഞു. വധിച്ചിട്ട് അവര് മുനാഫി മുശ്രിക്കീങ്ങൾ താഴോട്ട് വന്നു. താഴോട്ട് വന്നപ്പോ ഇവിടെ എന്താണ് സംഭവിച്ചത്? മുസ്ലിമീങ്ങളെ യുദ്ധത്തിന്റെ ശ്രദ്ധ വിട്ട് അവര് ഗനീമത്ത് സ്വത്ത് ഒരുമിച്ച് കൂടുന്ന തിരക്കിലാണ്. അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് റസൂലുള്ളാഹി തങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോ മറുഭാഗത്ത് കൂടി ശത്രുക്കൾ വരുന്നുണ്ട്, മുമ്പിലും ശത്രുക്കൾ വരുന്നുണ്ട്. ഈ ഭാഗത്ത് മലയാണ്, ഈ ഭാഗത്ത് മലയാണ്, എങ്ങോട്ടും പോകാൻ കഴിയില്ല. അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് ദുആ ചെയ്തു, ഒരു രക്ഷയില്ല. കാരണം മറുഭാഗത്ത് തിരിഞ്ഞു നോക്കുമ്പോഴും ശത്രുക്കൾ, മുമ്പിൽ നോക്കുമ്പോൾ ശത്രുക്കൾ. മുസ്ലിമീങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും യുദ്ധക്കളത്തിൽ ഗനീമത്ത് സ്വത്ത് ഇതാക്കുന്ന തിരക്കിലാണ്. യുദ്ധത്തിന്റെ ശ്രദ്ധ വിട്ടു. ആ സമയത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിച്ചു എന്ന് ശത്രുക്കൾ പ്രഖ്യാപിച്ചു. അള്ളാന്റെ റസൂൽ ഞങ്ങൾ കൊന്നിട്ടുണ്ട്. കാരണം അവിടെ സ്വഹാബികൾ അവർ അമ്പെയ്തു, പല സ്വഹാബികളും മരിച്ചു വീഴുകയാണ്. മഹാനായ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പിൻഭാഗത്ത് നോക്കും, ബാക്ക് നോക്കുമ്പോൾ മിസ്അബിനെ നോക്കിയ റസൂലുള്ളാഹി തങ്ങളെ പോലെ തന്നെയാണ്. അള്ളാന്റെ റസൂൽ വഫാത്തായി, റസൂലുള്ളാഹി തങ്ങളെ വധിച്ചു എന്ന് അവർ പ്രഖ്യാപിച്ചു. ഈ ഉമൈർ റളിയല്ലാഹു അൻഹു അവിടെ വീണ് കിടക്കുന്ന കാണുന്നു. ശത്രു സഹാബികൾ നാല് ഭാഗത്തേക്ക് ഓടാൻ തുടങ്ങി. അള്ളാന്റെ റസൂലില്ലാതെ മദീനയിലേക്ക് ഞങ്ങൾ എങ്ങനെ തിരിച്ചു പോകും? ഞങ്ങൾക്ക് ആ മദീനയെ കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി അവർ തിരിച്ചു പോകുന്ന സമയത്ത് മഹദി സഫിയ റളിയല്ലാഹു അൻഹ കയ്യിലുണ്ടായിരുന്ന ആ പാത്രം വലിച്ചെറിയുകയാണ്. എറിഞ്ഞ് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു, ഓ സഹാബികളെ, നിങ്ങൾക്കാണ് നാശം, നിങ്ങൾക്ക് നാശമുണ്ടാവട്ടെ. അള്ളാഹുവിന്റെ റസൂലിനൊന്നും സംഭവിച്ചിട്ടില്ല. മഹാനായ റസൂലുള്ളാഹി തങ്ങളെ ഇട്ടേച്ചുകൊണ്ട് നിങ്ങൾ എങ്ങോട്ടാണ് ഓടുന്നത്? നിങ്ങൾ തിരിച്ചു വരണമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു പിന്നെ സ്വഹാബികള് ഈ വാർത്ത കേട്ടപ്പോ തിരിച്ചോടി വന്നു. ഓടി വന്നിട്ട് യുദ്ധത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണ്. പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ശത്രുക്കൾ മുമ്പൊന്നും ബേക്കൊന്നും മുമ്പിയാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിലേക്ക് അമ്പെറിയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പല്ല് പൊട്ടുന്നു. അള്ളാഹുവിന്റെ റസൂലിന് രക്തം വരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുഴിയിൽ വീഴുന്നു. അങ്ങനെ ഉഹദിൽ വലിയൊരു വിഷമം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറ്റുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന് പ്രയാസമുണ്ട്, റസൂലുള്ളാഹി തങ്ങൾ പല്ല് പൊട്ടിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോ സ്വഹാബികൾ അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് ആ ഉഹദ് മലയിലേക്ക് പ്രവേശിച്ചു. ഉഹദ് മലയിലേക്ക് പ്രവേശിച്ചപ്പോ ഉഹദ് മല രണ്ട് ഭാഗത്തേക്ക് പിളർപ്പായി. ഇതാ ബിൽഡിങ്ങിന്റെ ഇടയിൽ കൂടി ഒരു ഗ്യാപ്പ് കണ്ട, അതിന്റെ ഇടയിലേക്ക് നിങ്ങൾ നോക്കിയാൽ ഏറ്റവും മുകളിലല്ല, കുറച്ച് താഴെ ഒരു മല ഇങ്ങനെ പിളർപ്പായിട്ട് കാണാം. ആ സ്ഥലത്തേക്ക് ഒറ്റയ്ക്കൊക്കെ പോയാൽ കയറാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു തൊട്ടിൽ പോലെ സൗകര്യം ചെയ്തു കൊടുത്തു. അവിടെ വെച്ച് അള്ളാഹുവിന്റെ റസൂലിനെ സ്വഹാബികൾ മരുന്ന് വെച്ച് കൊടുക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു. എന്നാൽ യുദ്ധക്കളത്തിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാനായ ഹംസത്തുൽ ഖറാ റളിയല്ലാഹു അൻഹു ശക്തമായിട്ട് യുദ്ധം ചെയ്യുകയാണ്. നാല് ഭാഗത്തേക്കും കഷ്ടപ്പെട്ട്, കാരണം പല സ്വഹാബികളും മരണപ്പെട്ടു പോയിട്ടുണ്ട്, ആയുധങ്ങൾ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹു അങ്ങേയറ്റം യുദ്ധക്കളത്തിൽ സജീവമായി നിൽക്കുകയാണ്. ആ സമയത്താണ് വഹ്ഷി എന്ന് പറയുന്ന ഒരാള് ഈ ബദർ യുദ്ധത്തിൽ ഹിന്ദ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ സഹോദരന്മാരെയും മക്കളെയും ഒക്കെ ഈ പിന്നെ ഹംസ റളിയല്ലാഹു അൻഹു കൊന്നിരുന്നു. അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹുവിനോടുള്ള പക ആ ദേഷ്യം കനലിങ്ങനെ കത്തുകയായിരുന്നു ഈ ഹിന്ദിന്റെ മനസ്സിൽ. ശത്രുക്കളുടെ മുഴുവൻ മനസ്സിലതായിരുന്നു. ഹംസ റളിയല്ലാഹുവിനോടുള്ള ദേഷ്യം അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വഹ്ഷി എന്ന് പറയുന്ന ഒരാളെ ഒരുപാട് പാരിതോഷികങ്ങൾ കൊടുത്തുകൊണ്ട് ഹിന്ദ് ഏർപ്പാടാക്കുകയാണ്. അതുപോലെ തന്നെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ പിന്നെ കൊല്ലുന്നത് വരെ ഞാൻ എന്റെ ഭർത്താവിനെ തൊടുകയില്ല എന്ന് നേർച്ച നേർന്നിരുന്നു ഹിന്ദി എന്ന് പറയുന്ന സ്ത്രീ. അങ്ങനെ ഈ വഹ്ഷിക്ക് ഒരേ ഒരു ചിന്ത ഹംസ റളിയല്ലാഹു അൻഹു മാത്രമാണ്. അങ്ങനെ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഈ യുദ്ധക്കളത്തിൽ പടപൊരുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹംസ റളിയല്ലാഹുവിന്റെ അടിവയറ്റിലേക്ക് ഒരു ചാട്ടുളി എറിയുന്നത്. ആര്? വഹ്ഷി. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു യുദ്ധക്കളത്തിൽ വീഴുകയാണ്. ഇത് വീഴുമ്പോ ഹംസ റളിയല്ലാഹു അൻഹുവിന് നാല് ഭാഗത്തും വന്ന ശത്രുക്കൾ വെട്ടുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മൂക്കും കണ്ണും കരളും അവര് പറിച്ചെടുക്കുന്നു. ഹംസ റളിയല്ലാഹുവിന്റെ ചെവി മുറിച്ചെടുത്ത് അതുപോലെ